ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതോടെ വത്തിക്കാനിൽ ഇനിയുള്ള ചർച്ചകൾ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനായാണ്. അതിനായുള്ള പേപ്പൽ കോൺക്ലേവിനായി വത്തിക്കാൻ ഒരുങ്ങി. അടുത്ത ആഴ്ച മുതൽ പേപ്പൽ കോൺക്ലേവ് ആരംഭിച്ചേക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി പ്രത്യേക പ്രാർത്ഥനകൾ നടന്ന വത്തിക്കാനിൽ ഇന്ന് വിശ്വാസികളുടെ വലിയ തിരക്കായിരുന്നു.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാകും? ആ ചർച്ചകളിലേക്ക് ഇനി വത്തിക്കാൻ കടക്കുകയാണ്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള പേപ്പൽ കോൺക്ലേവ് എന്ന് തുടങ്ങണം എന്നതിൽ രണ്ട് ദിവസത്തിനകം തീരുമാനമുണ്ടാകും. നിലവിലെ സൂചനകളനുസരിച്ച് മെയ് അഞ്ചിനോ ആറിനോ ആകും കോൺക്ലേവ് ആരംഭിക്കുക. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരാണ് സഭയിലുള്ളത്. ഇതിൽ വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാർ ചേർന്നാകും പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുക. കർദിനാൾ Luis Antonio Tagle, Vatican state secretary കൂടിയായ കർദിനാൾ പി ആർ ഒ പരോളിൻ ഉൾപ്പെടെ നിരവധി പേരുകൾ ചർച്ചകളിൽ സജീവമാണ്. കോൺക്ലേവിൽ ഇറ്റലിയിൽ നിന്നാകും ഏറ്റവുമധികം വോട്ട്. അൻപത്തിനാല് കർദിനാൾമാരിൽ പതിനേഴ് പേർക്ക് വോട്ടവകാശമുണ്ട്. കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമിസിനും കർദിനാൾ മാർ ജോർജ് കൂവക്കാടിനും ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് നാലു പേർക്കാണ് വോട്ടവകാശമുള്ളത്. ഒരു ദിവസം കൊണ്ട് പോപ്പിനെ തെരഞ്ഞെടുത്ത ചരിത്രമുണ്ട്. മൂന്ന് വർഷം തീരുമാനമെടുക്കാതെ കോൺക്ലേവ് നീണ്ടുപോയ ചരിത്രവുമുണ്ട്.
വിതേർബോയിൽ ഒരു ഇതുപോലെയുള്ള ഒരു കോൺക്ലേവ് ഏകദേശം മൂന്ന് വർഷക്കാലം നീണ്ടു നിന്നു. നമുക്ക് ചരിത്രത്തിൽ കാണാം, വെറും പത്ത് മണിക്കൂർ കൊണ്ട് കോൺക്ലേവ് തീർന്ന ചരിത്രങ്ങളുമുണ്ട്. ഓരോ പ്രാവശ്യവും അവർ വോട്ടെണ്ണൽ നടക്കുകയും അത് തീരുമാനമായില്ലെങ്കിൽ ആ ബാലറ്റ് പേപ്പറുകളെല്ലാം കത്തിച്ചു കളയുകയും അങ്ങനെ കറുത്ത പുകയാണ് വരുന്നത്. ഏകീകൃതമായിട്ടൊരു മാർപ്പാപ്പായെ സ്വീകരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വെളുത്ത പുക കൊണ്ട് അവർ ജനങ്ങളെ അറിയിക്കും.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേക പ്രാർത്ഥനകൾ വത്തിക്കാനിലെ ദേവാലയങ്ങളിൽ തുടരുകയാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ ഒരു ലക്ഷത്തോളം പേരാണ് ഇന്ന് പങ്കെടുത്തത്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് വെളുത്ത പുക എന്നുയരും എന്ന ആകാംക്ഷയിലാകും ഇനിയുള്ള ദിവസങ്ങൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുക എന്ന ആ വലിയ ദൗത്യത്തിലേക്ക് വത്തിക്കാൻ കടക്കുകയാണ്. ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം P R Sunil, in reporter, Vatican.
Saint Peter's ബസിലിക്കയിൽ നിന്ന് പി ആർ സുനിൽ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. പി ആർ സുനിൽ, മാർപ്പാപ്പയ്ക്ക് അന്ത്യയാത്ര ഏകിയതിനു ശേഷമുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ആം, ആം, അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്ക് എത്തി അവിടെ പ്രാർത്ഥിക്കുന്നതിനായൊക്കെ ആളുകൾ എത്തുന്ന മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. എത്രത്തോളം തിരക്കുണ്ട് ഇപ്പോൾ അവിടെ?
Sujaya, ഒൻപത് ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വത്തിക്കാൻ. ഏതായാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിലാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഒരുപാട് പേർ ഇപ്പോൾ പല രാജ്യങ്ങളിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. സ്കൂൾ വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നു. How you feel here?
Hola,
ഏതായാലും ആ, വലിയ സന്തോഷത്തിലൊക്കെയാണ് കുട്ടി കുട്ടികളൊക്കെ തന്നെ ആ, ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ, ഒരുപാട് ആം, ആ, വിദ്യാർത്ഥികളുണ്ട്, ഒരുപാട് വിശ്വാസികളുണ്ട്. രാവിലെ മുതൽ വലിയ ഒഴുക്കാണ് ആ വിശ്വാസികളുടെ. ആ, രാവിലെ ഇവിടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിൽ ആ പടവുകളിൽ ആ, പ്രത്യേക കുർബാന നടന്നിരുന്നു. ഇന്ന് ഈസ്റ്റർ ദിനത്തിന് ശേഷമുള്ള രണ്ടാമത്തെ ഞായറാഴ്ചയായതുകൊണ്ട് തന്നെ വലിയ തിരക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അത് അത് അതിനൊപ്പം ആ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ, ദുഃഖാചരണത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക പ്രാർത്ഥനകളും ഇവിടെ നടന്നിരുന്നു. ഏതായാലും രാവിലെ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു ആ, കുർബാനയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഏതാണ്ട് ഈ ചത്തുരം മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ ആ, ജനങ്ങളായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ, ഇവിടെ സമയം വൈകിട്ട് മൂന്ന് മണിയോട് അടുക്കുന്നു. അപ്പോഴും വലിയ തിരക്ക് ഏതായാലും ഇപ്പോഴുമുണ്ട്. ഏതായാലും ആ, വത്തിക്കാനിലെ എല്ലാ ദേവാലയങ്ങളിലും വിശിഷ്ട പ്രാർത്ഥനകളൊക്കെ തന്നെ തുടരുകയാണ്.
ഓക്കെ, സ്പെയിനിൽ നിന്നുള്ള സ്കൂൾ കുട്ടികൾ അടങ്ങുന്ന ഒരു സംഘമാണ് പിയാസുരയുടെ പിന്നിൽ നമ്മൾ കണ്ടത്. വത്തിക്കാനിലേക്ക് വിശ്വാസികൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു, അതുപോലെ തന്നെ സഞ്ചാരികൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലുന്ന ചടങ്ങുകളാണ് ഇന്നലെ നമ്മൾ മുഴുവൻ കണ്ടുകൊണ്ടിരുന്നത്.